രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് പറയുന്നത് 13-ാമത്തെ അധ്യായമാണ്. ഈ 13-ാമത്തെ അധ്യായത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 13-ാമത്തെ അധ്യായത്തിൽ ഹംസാവതാരമാണ്. ഭഗവാൻ ഹംസസ്വരൂപിയായിട്ട് അവതരിക്കുകയാണ്. ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭക്തി ഉണ്ടാവണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഉദ്ധവരോട്. അപ്പോൾ ഉദ്ധവരെ ഭക്തി ഉണ്ടാവണം എന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോൾ പറയാം, സത്വം രജസ് തമസ് മൂന്ന് ഗുണങ്ങളുണ്ട്. ഈ മൂന്ന് ഗുണങ്ങളിൽ മനസ്സ് വിഷയത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിരിക്കും. അതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടാണ് പോവുക എന്ന് പറഞ്ഞ ഈ മൂന്ന് ഗുണങ്ങളെ ഇനി നമ്മൾ ജയിക്കണം. എന്നിട്ട് എന്താവണം? സത്വഗുണം ആവണം. സത്വഗുണത്തെ രജോ ഗുണത്തെ ജയിക്കണം. രജോ ഗുണം കൊണ്ട് മറ്റേ താമസ ഗുണ തമോ ഗുണത്തെ ജയിക്കണം. അങ്ങനെ ഓരോന്നിനെ കൊണ്ട് ഓരോന്നിനെ ജയിച്ച് ജയിച്ച് നമ്മൾ അതിനെന്താ ചെയ്യേണ്ടത്? സാത്വികമായ ആഹാരം കഴിക്കണം. ഭക്ഷണത്തിന് മനസ്സിനെ നിയന്ത്രിക്കാൻ വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് സ്വാത്വികമായ ആഹാരം കഴിക്കണം എന്ന് പറയുന്നത്. സ്വാത്വികമായ ആഹാരം, സ്വാത്വികമായ ജീവിതം ഒക്കെ വേണം. അങ്ങനെ സ്വാത്വികമായി ഭഗവാനെ ഉപാസിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് സത്വഗുണം വർദ്ധിക്കുക. അങ്ങനെ സത്വഗുണം വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനെ സേവിക്കണം എന്ന് തോന്നും. വെളിച്ചാകുമ്പോൾ, അതായത് സത്വഗുണം വർദ്ധിക്കാൻ കണ്ണി കണ്ട ആഹാരമൊന്നും കഴിക്കരുത്. മാംസാഹാരമൊക്കെ ഉപേക്ഷിക്കണം എന്നാ പറയാം. മാംസാഹാരമൊക്കെ കഴിച്ചാൽ രജോ ഗുണവും തമോ ഗുണവുമാണ് വർദ്ധിക്കുക. അതുകൊണ്ടാണ് അതൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ മാംസാഹാരമൊക്കെ ഉപേക്ഷിച്ച് വളരെയധികം ആഹാരം ചുരുക്കി ചുരുക്കി വേണ്ടതേ കഴിക്കാവൂ. ജീവൻ നിലനിർത്താനുള്ള ആഹാരമേ കഴിക്കാവൂ. അല്ലാണ്ട് കണ്ടമാനം വലിച്ചു വാരി തിന്നിട്ട് അങ്ങനെ അരുത്. അങ്ങനെയുള്ളവരെയാണ് യോഗികൾ എന്ന് പറയുക. ഭക്ഷണം കുറച്ച് കഴിക്കുന്നവരെ. ഭക്ഷണം നല്ലോണം കഴിക്കുന്നവനാണ് എന്ത്? ഭോഗി. ഭോഗത്തിന് വേണ്ടിയിട്ട്, സ്വാദിന് വേണ്ടി, രസത്തിന് വേണ്ടിയൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. നല്ലോണം വലിച്ചു വാരി തിന്നുന്നവനാണ് ആര്? രോഗി.
അവൻ ഏതു നേരം അസുഖം പിടിച്ച് ആശുപത്രി കിടക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ, ഈ ഭക്ഷണം ശരിയല്ലാത്തതുകൊണ്ട്. ആ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി, ഫുൾ ടൈം. നമ്മളോ നാലും അഞ്ചും നേരം കഴിക്കുന്നവൻ രോഗി ആണ് എന്നാണ് പറയണത്. അപ്പൊ വളരെയധികം കുറച്ച് ഭക്ഷണമേ കഴിക്കാവൂ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിന് എന്താ പറയുക, സാത്വികമായ ആഹാരം കഴിച്ച് സത്വഗുണത്തെ വർദ്ധിപ്പിച്ച് ഭഗവാനിലേക്ക് തന്നെ ഇത് ചെയ്യണം എന്ന് പറയാ. അപ്പൊ ചോദിക്കണം, ഈ വിഷയമൊക്കെ അനുഭവിക്കണത് ആപത്താണെന്ന് അറിഞ്ഞിട്ടും പിന്നെയും മനുഷ്യന്മാർ അതിനു വേണ്ടിയിട്ട് തന്നെ കിടന്ന് മെനക്കെടുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ ഒരു കാരണം എന്ന് ചോദിക്കാം. അപ്പൊ പറഞ്ഞു, ദേഹാഭിമാനമാണ് ഇതിനൊക്കെ കാരണം. ശരീരത്തിൻ്റെ അഭിമാനം കൊണ്ടാണ് എന്ത് ഇങ്ങനെ നമുക്ക് ഓരോന്നൊക്കെ അനുഭവിക്കണമെന്ന് തോന്നണേ. കാമക്രോധം ലോഭം മോഹം എന്നൊക്കെ തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വരുന്നു. ഈ കാമം ഉണ്ടായാൽ ക്രോധം ഉണ്ടാവും, ക്രോധം ഉണ്ടായാൽ പിന്നെ മൊത്തം ആകെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് കാമം തന്നെ ഉണ്ടാവുന്നത്. ഈ കാമാണ് എന്തിന്? ദുഃഖത്തിന് കാരണം എന്ന് പറയണം. കാമം എന്ന് ഉദ്ദേശിച്ച എന്തെങ്കിലും ഒന്നിനോടുള്ള ആഗ്രഹമേ അർത്ഥമുള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്നൊന്ന് വിചാരിച്ചു നിൽക്കൂ, നമ്മളത് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കും. അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അതന്നെ ക്രോധം വരിക എന്ന് പറഞ്ഞ്. ദേഷ്യം വന്നാൽ കണ്ണി കണ്ടതൊക്കെ എടുത്ത് വലിച്ചെറിയുക, തല്ലി പൊട്ടിക്കുകയും പിന്നെ എന്തൊക്കെയാ കാണിക്കാന്ന് നമുക്കറിയില്ലല്ലോ. ബുദ്ധി നശിച്ചു പോകും. ബുദ്ധി നശിച്ചാൽ എല്ലാം നശിച്ചു പോകും. അതാണ് ഈ ക്രോധം വരാണ്ട് നോക്കണം എന്ന് പറയണത്. അങ്ങനെ നമുക്കപ്പോൾ കാമം വന്നാലാണ് എന്ത് വരിക? ക്രോധം വരിക. അപ്പം നമുക്ക് ദേഷ്യം വരികയൊക്കെ എങ്ങനെയാണ് ചെയ്യണത്? അപ്പം അതൊന്നുമില്ലാണ്ട് എന്താ പറയുക, ദുഃഖവും സുഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശം എന്ന് പറയണ മാതിരിയാണ്. അതങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും എടുത്ത് എന്ത് ചെയ്യണം? ഭഗവാങ്കൽ ആക്കി തീർക്കണം എന്നാണ് പറയണത്. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഭഗവാങ്കിലാക്കി തീർക്കുക, അപ്പോൾ ഇത് വരില്ല പറയും. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ പറയണ, ഇത് പണ്ട് സനകാദികൾക്ക് സംശയം ഉണ്ടായിരുന്നു, അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹംസമായിട്ട് അവതരിച്ചു വന്നു എന്ന് പറഞ്ഞു. അതെന്താ അപ്പോൾ ആ കഥ എന്താന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കഥ പറയുകയാണ് എന്ത്, ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് ഈ സനകാദികളോട് ചോദിച്ചു, നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനസ്സും വിഷയവും ഒക്കെ ആയിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കണേ, അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാ മുക്തി നേടുക എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ ബ്രഹ്മാവിന് അതിന് ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ല. ബ്രഹ്മാവിന് പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ബ്രഹ്മാവിനൊന്നും കിട്ടിയില്ലെങ്കിൽ ഉടനെ ഗുരുവായൂരപ്പാന്ന് വിളിക്കും. നമുക്കത് വിളിക്കാൻ പറ്റണില്ലേ, അതാണ് നമ്മുടെയും കുഴപ്പം. ബ്രഹ്മാവും നമ്മളും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം അത് മാത്രമാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയ ഗുരുവായൂരപ്പാന്ന് വിളിക്കാറായാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പുടൻ ഗുരുവായൂരപ്പൻ എന്ത് ചെയ്തു? ഒരു ഹംസത്തിൻ്റെ രൂപത്തിൽ വന്നിട്ട് മേശപ്പുറത്ത് അങ്ങോട്ട് കയറിയിരുന്നു. മേശപ്പുറത്ത് കയറിയിരുന്നപ്പോൾ ബ്രഹ്മാവിന് മനസ്സിലായി ഇത് തൻ്റെ വാഹനമായ ഹംസമല്ല, അല്ലാത്ത വാഹനം മേശപ്പുറത്ത് കയറിക്കുക, വാഹനമായ ഹംസമല്ല, സാക്ഷാൽ ഭഗവാനാണെന്ന് മനസ്സിലായപ്പോൾ പാല് കൊണ്ട് കൊടുത്തു. ഈ ഹംസത്തിനൊരു പ്രത്യേകത കണ്ടാന്നാണ് പറയുന്നത്, വെള്ളവും പാലും കൂടി കൊണ്ട് വെച്ചു കൊടുത്താൽ ഹംസം എന്ത് ചെയ്യും? പാല് മാത്രം കുടിക്കും, വെള്ളം അവിടെ ബാക്കി വെച്ചിട്ടുണ്ടാവും ആ പാത്രത്തിന്. അങ്ങനെ തിരിച്ചു കുടിക്കാനുള്ള ഒരു കഴിവ് ഹംസത്തിൻ്റെ കൊക്കിനുണ്ടത്ര. അങ്ങനെ ആ ഹംസം പാലൊക്കെ കുടിച്ച് ഇരുന്നപ്പോൾ ഈ സനകാദികൾ ചോദിച്ചു, കോ ഭവാ എന്നൊരു ചോദ്യം ചോദിച്ചു. ആരാ അങ്ങ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ ചോദ്യം തന്നെ തെറ്റാണല്ലോ എന്ന് ഹംസം തിരിച്ചു പറഞ്ഞു. തർക്കശാസ്ത്രത്തിലൊക്കെ അങ്ങനെയാ, ആദ്യം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യം തന്നെ തെറ്റാന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. അപ്പൊ പറഞ്ഞു, ആ ഈ ചോദ്യം തന്നെ തെറ്റാണല്ലോ, കോ ഭവാൻ, എന്താ ഈ ചോദിച്ചത്, അങ്ങ് ആരാണ്? അപ്പൊ അങ്ങും ഞാനും ഒന്നല്ലേ. ശരീരത്തെ കുറിച്ചാണ് സംസാരിക്കണ വെച്ചാൽ രണ്ടും പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ്. ഇനി ആത്മാവിനെ കുറിച്ചാണ് സംസാരിക്കണ വെച്ചാൽ രണ്ടും ഒന്നാണ്. ഈശ്വരനാണ്, രണ്ടും ഈശ്വരനാണ്, അത് വേറല്ലേ, ഒന്നല്ലേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ സനകാദികൾക്ക് മനസ്സിലായി ഇത് സാധാരണ ഒരു ഹംസമല്ല എന്ന് മനസ്സിലായി. അപ്പോൾ സനകാദികൾ ഈ ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സ് വേറെ പിടിച്ചിട്ട് മാറ്റാൻ പറ്റുക? മനസ്സാണെങ്കിൽ ഇന്ദ്രിയത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കണു, മനസ്സ് എന്തൊക്കെ പറയണോ അതനുസരിച്ച് ഇന്ദ്രിയം ഓടണു. ഇവരെ രണ്ടാളും ഒന്ന് വേറെയൊക്കെ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ടുണ്ടാവുകയാണ്. ഈ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഒരു ഭാവം കൊണ്ട്, അത് കുറച്ചൊക്കെ വേണം ഇനിയും, ഇല്ലെങ്കിൽ നമ്മൾ സപ്താഹം കേട്ട് കഴിഞ്ഞാൽ വേറെ എവിടേക്കെങ്കിലും പോവില്ലേ? ഞാൻ ഇന്ന ദിക്കിലെത്തിയാന്ന് ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ സപ്താഹം കഴിഞ്ഞാൽ കൃത്യമായി വീട്ടിലേക്ക് എത്തണത്, ഇല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവില്ലോ. അപ്പൊ കുറച്ചത് വേണം, പക്ഷെ അത് അധികമാവാൻ പാടില്ല. എല്ലാം ഞാനാണ്, എല്ലാം ഞാനാണ് എന്നാവരുത്, കുറച്ചേ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ എന്നുള്ള ആ ബോധം കൊണ്ടാണ് ഇതുണ്ടാവണത് എന്ന് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ഞാൻ എന്നുള്ള ഭാവം മാറ്റണം.
എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? ഒന്നേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാന്ന് മനസ്സിലാക്കണം. എന്താ പറയുക, ബാക്കിയുള്ളതൊക്കെ ഭഗവാന്റെ മായയാണ്, പ്രകൃതിയാണ് എന്ന് മനസ്സിലാക്കണം. ബാക്കിയുള്ളതൊന്നും ഇല്ലാത്തതാണ്. സംസാരം എന്ന് പറഞ്ഞ സംഭവേ ഇല്ലാത്തതാണ്. ഈ ശരീരവും മനസ്സ് ഇന്ദ്രിയങ്ങളും വിഷയ സുഖങ്ങളും ഒക്കെ ദുഃഖത്തിന് കാരണമാണ്. ഈ പ്രപഞ്ചം തന്നെ ഇല്ലാത്തതാണ്. ഇവിടെ നിലനിന്ന് ഉണ്ടായി നിലനിന്ന് നശിക്കുന്നുവോ അതൊക്കെ മായയിൽ പെട്ടതാണ്. അങ്ങനെയുള്ളത് പാടില്ല എന്ന് പറയാ. ഒരു തീക്കൊള്ളി എടുത്തിട്ട് വട്ടത്തിൽ തിരിച്ചാൽ തീ വട്ടങ്ങനെയായി കാണുന്നു. പക്ഷെ തീ വട്ടത്തിലല്ലല്ലോ, അല്ല, അത് നമുക്കറിയാം. നമ്മൾ തിരിക്കണതിനനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ചിന്തക്കനുസരിച്ചാണ് ദുഃഖവും സുഖവും ഉണ്ടാവുക. മനസ്സാണ് ദുഃഖത്തിന് കാരണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണത്. അതിനിനി എന്താ ചെയ്യണ്ടേ? നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമുക്ക് വല്ല കുഴപ്പമുണ്ട്? ആന കുത്താൻ വന്നു എന്നൊക്കെ സ്വപ്നം കാണും. കുറച്ച് കഴിഞ്ഞ് ഉണർന്ന് നോക്കുമ്പോഴാ കിതപ്പ് മാറിയിട്ടുണ്ടാവില്ലേ, പക്ഷെ ആന കുത്തിയിട്ടില്ല അല്ലേ, സ്വപ്നം കണ്ടതല്ലേ എന്ന് നമുക്ക് മനസ്സിലാവും. അതേമാതിരി ഈ പ്രപഞ്ചം പ്രാപഞ്ചികം മുഴുവൻ സ്വപ്നം പോലെയുള്ളൂ, എല്ലാതും നശിക്കണതാണ്. ആത്മജ്ഞാനം മാത്രമാണ് നശിക്കാത്തത്, ആത്മാവാണ് നശിക്കാത്തത്. അതുകൊണ്ട് ആ ഭഗവാനെ തന്നെ സേവിക്കണം എന്ന്. അപ്പം നമ്മുടെ വിഷയങ്ങളോടുള്ള ബന്ധങ്ങളൊക്കെ പോയിട്ട് ഭഗവാനിലേക്ക് വരും. അതിനെന്താ ചെയ്യണ്ടേ? ഭഗവാന്റെ അടുത്ത് വന്നിരിക്കണം, അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണണം, അവിടെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കണം, അവിടെയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാക്കണം. മൂക്കിന് ഭഗവാന്റെ ഗന്ധം മനസ്സിലാക്കി കൊടുക്കണം, കൈ കൊണ്ട് ഭഗവാനെ പൂജിക്കാറാവണം, കാലുകൊണ്ട് പ്രദക്ഷിണം വെക്കണം, തല കൊണ്ട് നമസ്കരിക്കണം, കണ്ണുകൊണ്ട് ഭഗവാനെ കാണണം, ചെവി കൊണ്ട് കഥ കേൾക്കണം, നാവ് കൊണ്ട് നാമം ജപിക്കണം. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെടുമ്പോഴാണ് നമുക്ക് വിഷയത്തിൽ നിന്നും നമ്മൾ തന്നെ ഇങ്ങോട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരിക. അതിന് ഗംഭീരമായിട്ട് മഹാത്മാക്കള് ഉദാഹരണവും പറഞ്ഞു തരാറുണ്ട്. ഗുരുവായൂർക്ക് വരിക, അതാണ് ഏറ്റവും വലിയ ഉദാഹരണം കേട്ടോ. പഞ്ഞാടയിൽ ബസ് ഇറങ്ങുക, നമ്മളിവിടെ വരിക്കാൻ വരിക, അതൊക്കെയാണ് അതിൻ്റെ ഒരു രസകരമായ കാര്യങ്ങളാണ് അതൊക്കെ. ഇവിടെ വന്നു, നമ്മളിവിടെ വന്നു, വിളക്ക് തൊഴാൻ വന്നു, എന്തൊരു ഭംഗിയാ, മൂന്നാന നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ഭംഗി, ഗംഭീരമായിട്ട് കോലൊക്കെ കയറ്റി ഗുരുവായൂരപ്പനാക്കണു, പട്ട് കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്. ചുറ്റോറും നോക്കുമ്പോൾ ആ വിളക്കൊക്കെ കത്തിക്കണ കാണാൻ എന്തൊരു ഭംഗിയാ, എന്തൊരു ശോഭയാ. അതാണെങ്കിലോ ഗംഭീരമായിട്ട് കീർത്തനങ്ങൾ വായിക്കണു നാദസ്വരത്തില്. ഇതൊക്കെ കേൾക്കാൻ എന്തൊരു രസാണ്.
അപ്പോഴാണത്രേ അതൊക്കെ ഒരു തലേ ദിവസം കേട്ടു. പിറ്റേ ദിവസം വിചാരിച്ചു നമുക്ക് സിനിമയ്ക്ക് പോവാം, തിയേറ്റർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, പഞ്ഞാടയിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് സിനിമയ്ക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇയാൾക്ക് തോന്നിയത് ഈ സിനിമയ്ക്ക് പോണ്ട, അതിനേക്കാൾ രസം എന്താണ്, ഈ വിളക്കിന് നിന്ന് തൊഴലാണ് എന്ന് തോന്നി. അയാൾ എന്ത് ചെയ്തു, വിളക്ക് തൊഴാൻ വന്നു. അപ്പം എന്തായി, ആ സിനിമ എന്നുള്ള വിഷയ സൗഖ്യത്തെ മാറ്റി ഭഗവാനിലേക്കുള്ള, ഭഗവാനിന് അവിടെയും കുറച്ചൊക്കെ ഉണ്ടല്ല എന്ന് പറയുന്നില്ല, പക്ഷെ ആ സാത്വികമായ ഗുണങ്ങൾ അവിടേക്ക് എത്തി. നമ്മൾ നാമം ജപിക്കലും ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കലും ഒക്കെ ആയിട്ട് ആ സുഖം ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. അപ്പം നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആത്മാവ് അവിടെ നിന്നോളും, എവിടെയും പോവില്ല, മനസ്സ് എവിടേക്കും പോവില്ല, വിഷയസുഖങ്ങളിലേക്ക് പോവില്ല. ഗുരുവായൂരപ്പൻ്റെ കൂടെ അവിടെ നിന്ന് വിളക്കൊക്കെ തൊഴുത് തൃപ്പയൊക്കെ തൊഴുത് അതിന് കൃഷ്ണാട്ടങ്ങളി ഉണ്ടെങ്കിൽ അതും കാണാം. ആ ഒക്കെ കണ്ട് നമുക്ക് സുഖമായി, ഒരു പ്രശ്നവുമില്ല. അത്രേ വേണ്ടൂ. അതൊന്നും ഇങ്ങോട്ട് തിരിച്ചു വിട്ടാൽ മനസ്സിനങ്ങനെ നിർബന്ധമൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ നിൽക്കണം എന്നേ ഉള്ളൂ. അത് ഭഗവാന്റെ കൂടെ നിർത്തണേ വെച്ചാൽ ഭഗവാന്റെ കൂടെ നിന്നോളും, വിഷയത്തിൻ്റെ കൂടെ നിൽക്കണേ വെച്ചാൽ വിഷയത്തിൻ്റെ കൂടെ നിന്നോളും. അദ്ദേഹത്തിന് എവിടേക്കെങ്കിലും ഒന്ന് ചാരി നിൽക്കണം എന്നൊരു വിചാരം മാത്രമേ മനസ്സിനുള്ളൂ. അത് നമ്മളെന്ത് ചെയ്യണം, അതിനെടുത്ത് ഭഗവാനിലേക്ക് ചാരി വെച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ നിൽക്കും മനസ്സ്. അതിനെന്ത് വേണം? ഉദ്ധവ, മനസ്സിനെ പരമാത്മസ്വരൂപത്തിലേക്ക് അങ്ങോട്ട് ഉറപ്പിക്കുക. അതിനെന്താ ഏറ്റവും നല്ല മാർഗം? സത്സംഗം. വീണ്ടും പറഞ്ഞു ഭഗവാൻ, സത്സംഗാണ് ഇതിന് ഏറ്റവും നല്ല മാർഗം. അങ്ങനെ സത്സംഗം കൊണ്ടുണ്ടാക്കുന്ന ഭക്തി തന്നെയാണ് എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.